ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May 30. മുറിവുകളെ കെട്ടുക. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. സങ്കീർത്തനങ്ങൾ 147:3. ലിസ, എന്നെ സഹായിക്കൂ. ഭർത്താവിൻ്റെ വിളിയുടെ ഗൗരവം മനസ്സിലാക്കിയ ഞാൻ ഓടിച്ചെന്നു. അദ്ദേഹത്തിൻ്റെ തലയിൽ വലിയ ഒരു മുറിവ് പറ്റിയിരിക്കുന്നു. അമർത്തിപ്പിടിച്ചിട്ട് ഒന്നും രക്തം നിൽക്കുന്നില്ലെന്ന് കണ്ട് പെട്ടെന്ന് ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചു. അതിവേഗം ആശുപത്രിയിലെത്തിച്ചു. ഒരു ഡോക്ടർ വേഗം മുറിവ് വെച്ചു കെട്ടി. ചില മുറിവുകൾ തനിയെ സുഖപ്പെടില്ല. ചിലത് വെച്ചുകെട്ടിയാൽ മാത്രമേ ശരിക്കും സൗഖ്യമാകുകയുള്ളൂ. വൈകാരികവും ആത്മീയവുമായ മുറിവുകളുടെ കാര്യവും ഇങ്ങനെയാണ്. സങ്കീർത്തനം 147 ഇങ്ങനെയുള്ള മുറിവുകൾ വെച്ചുകെട്ടി സുഖപ്പെടുത്തുന്നയാളെയാണ് നാം കാണുന്നത്. ഇതൊരു സ്തോത്ര സങ്കീർത്തനമാണ്. ദൈവത്തിൻ്റെ അത്ഭുത സൃഷ്ടിയെ ഇത് വിവരിക്കുന്നു. സൃഷ്ടികളോടുള്ള ശക്തമായ ഇടപെടലിനോടൊപ്പം ദൈവത്തിന് തൻ്റെ ജനത്തോടുള്ള സ്നേഹവും കരുതലും സങ്കീർത്തനത്തിലുടനീളം നമുക്ക് കാണാനാകും. മനം തകർന്നവരെയും മുറിവേറ്റവരെയും നിലനിർത്തുന്ന, സമാധാനം നൽകുന്ന, സത്യത്തിൽ വഴി നടത്തുന്ന ദൈവശക്തിയാണത്. നമ്മുടെ ഹൃദയം മുറിവേൽക്കുമ്പോൾ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനും പരിപാലിക്കാനും ശക്തനായ ദൈവം സ്നേഹപൂർവം നമ്മെ കരുതും എന്ന് സങ്കീർത്തനം 147 നമുക്ക് ഉറപ്പു തരുന്നു. നമ്മുടെ മുറിവുകളെല്ലാം ആത്യന്തികമായി സൗഖ്യമാകുന്നത് ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിലാണെങ്കിലും നമ്മുടെ ഏത് സങ്കടത്തിലും പ്രയാസത്തിലും സർവശക്തനും പ്രവർത്തന നിരതനുമായ ദൈവത്തിൽ നമുക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിയും. ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് തകർന്നത്? പുനഃസ്ഥാപനം കൊണ്ടുവരാൻ നിങ്ങൾക്ക് എങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കാനാകും? ദൈവത്തിന് മഹത്വം.